ഉപ്പുങ്ങൽ വടക്കേ പടവ് കോൾ കൃഷി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം നടത്തി. പാലായിക്കൽ കടവ് അഷ്റഫിന്റെ പാടശേഖരത്തിൽ നടത്തിയ കൊയ്ത്തുത്സവം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അഷിത, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് vice president E K Nishar, A D A Manoj, കൃഷി ഓഫീസർ അനഘ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. വടക്കേപ്പടവ് കമ്മിറ്റിക്ക് കീഴിലെ നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം അഞ്ചോളം ഏക്കർ പാടശേഖരങ്ങളിൽ ഉമാവിത്താണ് ഈ വർഷം കൃഷിക്കായി ഉപയോഗിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപതാം തീയതിയോടുകൂടി പൂർണ്ണമായും കൊയ്ത്ത് നടത്താൻ കഴിയുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ.
തീർച്ചയായും നമ്മുടെ ഈ മേഖലയിൽ, കാർഷിക മേഖല നല്ല തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ ഈ പടവ് കമ്മിറ്റി നല്ലോണം ശ്രമിച്ചിട്ടുണ്ട്. കൃഷിക്ക് പുറമെ, നെൽകൃഷിക്ക് പുറമെ മറ്റു പദ്ധതികൾ കൂടി, അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടി കുറിച്ച് നിങ്ങൾ ആലോചിക്കണം കൂടി പറഞ്ഞുകൊണ്ട്.
ഏകദേശം മുന്നൂറ് ടൺ നെല്ലാണ് ഉണ്ടാവുക സപ്ലൈകോക്ക് കൊടുക്കുന്ന നെല്ല്. ഈ ഇങ്ങനെയൊരു ഉദ്ഘാടനത്തിന് ഇവിടെ സന്നിഹിതരായ പഞ്ചായത്ത് ഭാരവാഹികൾക്കും പ്രത്യേകിച്ച് എം എൽ എക്കും നന്ദി പ്രകാശ കൃഷി വകുപ്പിനും നന്ദി പ്രകാശിപ്പിക്കുന്നു.